നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. ഇരുപത്തിയൊന്ന് ദിവസത്തേക്ക് വെടിനിർത്തൽ പ്രഖ്യാപിക്കുന്നു. ഇത് ലബനനും ഇസ്രയേലും ഒരുമിച്ചെടുത്ത തീരുമാനം എന്നായിരുന്നു ലബനനുമായി ബന്ധപ്പെട്ട ചില റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. എന്നാൽ റിപ്പോർട്ടുകൾ പുറത്തു വന്ന നിമിഷ നേരത്തിനുള്ളിൽ തന്നെ വിശദീകരണവുമായി നെതന്യാഹു എത്തുകയാണ്. വെടിനിർത്താൻ ഞങ്ങളെ അങ്ങനെ ഒന്നും ഉദ്ദേശിക്കുന്നില്ല എന്ന് തന്നെയാണ് നെതന്യാഹു പറയുന്നത്. സാർ, യുദ്ധം അങ്ങനെ മുറുകുകയാണ്,
israel പിന്നോട്ടില്ല, അതവരെ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഹിസ്ബുള്ള ഇവരെ പ്രകോപിപ്പിക്കുകയും ചെയ്യുന്നുണ്ട് നന്നായിട്ട്.
പ്രകോപിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ അതുകൊണ്ട് ഇത് ഇപ്പോൾ ലെബനൻ എന്ന് പറയുന്നത് നമുക്ക് ഒരു സ്വതന്ത്ര രാഷ്ട്രമാണ്. അവിടെ കയറിയാണ് ഇവർ ഈ ഗാസയിൽ അറ്റാക്ക് ചെയ്ത രീതിയിൽ ഇവിടെ വന്ന് തകർക്കാമെന്നുള്ള കണക്കുകൂട്ടലാണ്. പക്ഷേ ആ കണക്കുകൂട്ടൽ അത് അതുപോലെ തന്നെ ആകണമെന്നില്ല, അത് പിഴയ്ക്കും. കാരണം ഇറാൻ നോക്കിയിരിക്കത്തില്ല, ഇറാൻ ഇടപെടും.
അതെ,
ഇറാനെ സംബന്ധിച്ചിടത്തോളം വലിയ ആയുധശേഖരം ഒന്നുമില്ലായിരിക്കാം അവരുടെ കയ്യിലുള്ളത്, പിന്നെ ഈ പഴഞ്ചൻ കാര്യങ്ങളൊക്കെയാണ്, ഇവരെ നേരിടാൻ സാധിക്കത്തില്ലായിരിക്കും.
ആയിരിക്കാം.
പക്ഷേ ലോകരാഷ്ട്രങ്ങൾ അവിടെ കൈകെട്ടിയിരിക്കുമോ? അപ്പോൾ ലോകത്തിന് തന്നെ ഒരു ഭയമുള്ളത് ഇതൊരു ലോക യുദ്ധത്തിലേക്ക് വഴിമാറുമോ എന്നുള്ള ഒരാശങ്കയുണ്ട്.
ഒരു ഭയം
ഇപ്പം israel അടിച്ച് കയറിക്കൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നത് ഇവരുടെ ലെബനൻ്റെ ഈ അതിർത്തികളിലേക്ക് കട കടന്നിരിക്കുകയാണ്. ഏതാണ്ട് ഒരു ആറ് മുതൽ പന്ത്രണ്ട് വരെ മൈലുകൾ israel പിടിച്ചടക്കണം, അതിർത്തി രേഖകളിൽ കയറുക എന്നുള്ളതാണ്. അങ്ങനെ അങ്ങനെ അവർ അതാണ് നോട്ടമിട്ടിരിക്കുന്നതെന്ന് ഈ ഹിസ്ബുള്ള മനസ്സിലാക്കിക്കൊണ്ട് അവരെന്ത് ചെയ്യുന്നുണ്ട്, ഈ അതിർത്തികളിലൊക്കെ തന്നെ കുഴിബോംബുകളൊക്കെ വിന്യസിച്ചിരിക്കുകയാണ്. ഈ ലെബനൻ മുഴുവൻ, അവിടെയുള്ള വീടുകൾ മുഴുവൻ എന്താ ചെയ്തിരിക്കുന്നത്, ഈ ആയുധപ്പുരയാക്കി മാറ്റിയിരിക്കുകയല്ലേ, ബോംബുകളും മറ്റ് ആയുധങ്ങളും ഒക്കെ നിറച്ചിരിക്കുകയാണ്.
നിർമ്മിക്കുന്ന ഒരു കേന്ദ്രമാക്കി മാറ്റിയിരിക്കും
അവിടെയുള്ള ആ അവിടെ താമസിക്കുന്ന ആൾക്കാർ വീട്ടിൽ നിന്നിറങ്ങി തെരുവിൽ കഴിയുകയാണ്.
നടുറോഡില്
അവർ കൂട്ടപ്പലായനത്തിലേക്ക് മാറിയിരിക്കുകയാണ്. ഗാസയിൽ ലക്ഷക്കണക്കിന് ആൾക്കാർ മരിച്ചു വീണു. അതേ രീതി തന്നെ ആയിരിക്കുമോ ഒരുപക്ഷെ ലെബനിൽ ഉണ്ടാകാൻ പോകുന്നതെന്നുള്ളതാണ്. എന്തായാലും israel പിന്മാറില്ല എന്നുള്ളത് അവർ രണ്ടും കൽപ്പിച്ച് തന്നെയാണ് നിൽക്കുന്നത്.
കൽപ്പിച്ചു തന്നെ. അതായത് ഏത് നിമിഷവും കരയുദ്ധം ആരംഭിക്കാമെന്നാണ് അവർ പറയുന്നത്.
കരയുദ്ധം ആരംഭിക്കാമെന്ന് അവരിപ്പോൾ നോക്കുന്നത് കരയുദ്ധത്തിലേക്ക് പോകുന്നതിന് മുമ്പ് വളരെ പ്ലാനിങ് ആണ്, ആ മറ്റ് ചില കാര്യങ്ങളൊക്കെ കീഴടക്കുക, അതിനുശേഷം കരയുദ്ധത്തിലേക്ക് നീങ്ങുക എന്നുള്ളതാണ്.
ഉം ഉം
ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ എട്ടിന് പ്രകോപനമില്ലാത്ത ആക്രമണത്തോട് ആരംഭിച്ച ഹിസ്ബുള്ളയുടെ പ്രവർത്തനങ്ങൾ തടയുക എന്ന ആണ് ഇസ്രായേലിൻ്റെ പ്രാഥമിക ലക്ഷ്യം എന്നാണ് പറയുന്നത്.
ലക്ഷ്യം. സാർ ഓർക്കുന്നുണ്ടാവും, കരയുദ്ധം പ്രഖ്യാപിച്ച് അല്ലെങ്കിൽ കരയുദ്ധം ഉടനെ ആരംഭിക്കുമെന്ന് പറഞ്ഞ കഴിഞ്ഞ വ്യാഴാഴ്ചകളിലാണ് ഈ പേജറിന്റെ പൊട്ടിത്തെറി ഉണ്ടാകുന്നത്. കരയുദ്ധം ആരംഭിക്കുന്നു പറഞ്ഞ് മണിക്കൂറുകൾക്കകം ഈ ഒരു പൊട്ടിത്തെറി ഉണ്ടാകുന്നു.
പേജറിൽ നിന്ന് കരയുദ്ധത്തിലേക്ക് എത്തിയിരിക്കുകയാണ് ഇപ്പോൾ.
അതെ, ഇപ്പോൾ ഇതാ വീണ്ടും അവർ പറയുന്നു ലബനനിൽ നേരിട്ടുള്ള കരയാക്രമണം നടത്താനുള്ള സാധ്യതയുണ്ടെന്ന്. അപ്പൊ ഇന്നത്തെ രാത്രി ഒരു പക്ഷെ ലബനനെ സംബന്ധിച്ച് നിർണായക രാത്രിയായിരിക്കില്ലേ?
ആന്നു, വളരെ പ്രധാനമായിട്ടുള്ള സംഭവം തന്നെയായിരിക്കും. കാരണം israel ആവർത്തിച്ച് പറയത്തില്ല, ആവർത്തിച്ച് പറഞ്ഞിരിക്കുകയാണ്, ഇതൊരു സമ്പൂർണ്ണ യുദ്ധത്തിലേക്ക് ഉയർത്താതിരിക്കാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്, പക്ഷെ ഞങ്ങൾക്ക് മറ്റു വഴികളില്ലെങ്കിൽ അത് ചെയ്യേണ്ടി വരും.
അങ്ങനെ വെറുതെ പറയില്ലല്ലോ israel.
ഇങ്ങനെ തന്നെയാണ് അവരുടെ വക്താവ് പറഞ്ഞിരിക്കുന്നത്.
പറയുന്നത്.
അപ്പോൾ ഇവരെന്താ, ഇസ്രായേലിൻ്റെ യുദ്ധം ലെബനോടല്ല എന്നും പറയുന്നുണ്ട് കേട്ടോ.
ഉം. ഉം, ഉം.
പക്ഷെ ലെബനോടല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ, ആ രാജ്യം മുഴുവൻ ഇല്ലാതാകുകയല്ലേ ചെയ്യുന്നത്.
അതെ അതെ ലെബനോടല്ല എന്ന് പറയുമ്പോഴും പലായനം ചെയ്തുകൊണ്ടിരിക്കും.
അവിടെ ഉള്ളവർ മുഴുവൻ കൂട്ടപലായനമാണ് ആ
ലെബനോടല്ല എന്ന് പറയുമ്പോഴും ഹിസ്ബുള്ളയെ സംബന്ധിച്ചിടത്തോളം ലെബനൻ തന്നെയാണ് വേരും വളവും ഒക്കെ തന്നെ നൽകി വളർത്തിക്കൊണ്ടിരിക്കുന്നത്, വളർത്തിക്കൊണ്ട് ഇറാൻ വളർത്തിക്കൊണ്ടുവന്ന ലെബനന്റെ സംരക്ഷണയിലുള്ള ഹിസ്ബുള്ള.
കൊടുത്തിരിക്കുന്നത്, ഇറാൻ വളർത്തിക്കൊണ്ടുവന്നത്
അങ്ങനെയെങ്കിൽ ഹിസ്ബുള്ള വഴി ലെബനനും അങ്ങനെ ഒരു അറ്റാക്ക് നടക്കുന്ന സാഹചര്യത്തിൽ ലെബനനിലേക്ക് തന്നെയല്ലേ കരയുദ്ധം ആരംഭിക്കും എന്നവർ പറയുന്നത്.
പറയുന്നത് ആന്നോ. അതുകൊണ്ടല്ലേ അവിടെ ഉള്ളവരോട് തന്നെ പറയുന്നുണ്ട് ഒഴിഞ്ഞു പൊയ്ക്കൊള്ളുക എന്ന് പറയുന്നത്.
ഉം. അതെ അതെ,
ഇവരെ ഏത് തരത്തിൽ ഒഴിഞ്ഞു പോകാൻ, ഇവരെ രാജ്യം വിടണമോ? അപ്പം എന്നിട്ട് പറയുന്നുണ്ട് ലെബനോടല്ല, ഞങ്ങൾ ഹിസ്ബുള്ളയോടാണ് യുദ്ധം ചെയ്യുന്നതെന്നാണ്. ഇസ്രായേലിനെ തീർക്കുമെന്ന് പറഞ്ഞവർ ആരും തന്നെ ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല.
ജീവനോടെ ഇല്ല എന്നാണ്
ആ ഒരു സാഹചര്യത്തിൽ israel പറയുന്നതൊക്കെ പിന്നെ യാഥാർത്ഥ്യമായി തീരുന്ന ഒരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ മാറുന്നതെന്നുള്ളതാണ്.
കാര്യങ്ങൾ. കാര്യങ്ങൾ കൂടുതൽ.
അപ്പോൾ ഹിസ്ബുള്ളയിലെ ഇവരുടെ പ്രധാനപ്പെട്ട ചില ഇടങ്ങളുണ്ട് ഈ ലെബനിൽ, ചില പ്രത്യേകമായിട്ടുള്ള ചില ആയുധപ്പുരകളും ഇവരുടെ ചില സങ്കേതങ്ങളുമുണ്ട്.
ഉം.
ഇതിവർ നോട്ടമിട്ടിരിക്കുകയാണ്. ആ ആ അത് തകർക്കുക എന്നുള്ളത് കൊണ്ട് തന്നെയാണ്.
ഹിസ്ബുള്ളയുടെ ആയുധ സങ്കേതം
അപ്പോൾ ഈ അധിനിവേശം നടത്തിക്കൊണ്ട് ഹിസ്ബുള്ളയെ തീർക്കണം എന്നുള്ളതാണ്. ഇതെനിക്ക് തോന്നുന്നു ഒന്നുകിൽ ഇതൊരു വലിയ ലോകയുദ്ധത്തിലേക്ക് മാറും എന്ന് ലോകം അതിനൊരു ആശങ്കയുണ്ട്. അതല്ലെന്നുണ്ടെങ്കിൽ ഹിസ്ബുള്ളയെ ഇതോടുകൂടി ആ തകർത്ത് തരിപ്പണമാക്കും.
ഇല്ലാതാക്കുക,
അതിനോടൊപ്പം ലെബനൻ ഇല്ലാതാവും.
നശിക്കും,
ഈ ഗാസ നമ്മൾ കണ്ടതുപോലെ തന്നെ അവിടെ ഇപ്പോഴും നടക്കുന്നില്ലേ സംഭവങ്ങൾ?
പോ നശിച്ച പോലെ. അതെ, ഉം.
കാരണം പക്ഷേ വാർത്ത മുഴുവൻ ഇങ്ങോട്ട് മാറി.
ലെബനനിലോട്ട് കേന്ദ്രീകരിച്ചിരിക്കാം.
ലോകത്ത് പത്ത് യുദ്ധം നടക്കുന്നുണ്ടെന്നാണ് പറയുന്നത്.
അതെ അതെ,
നമ്മുടെ ശ്രദ്ധയിൽ വരുന്നത് ഇപ്പോൾ ഇപ്പം israel, ഗാസ, ഇപ്പം ലെബനൻ, പിന്നെ അതുപോലെ തന്നെ റഷ്യ, ഉക്രൈൻ, ഇതൊക്കെയാണ് നമ്മുടെ ഇതിൽ വരുന്നത്.
ലെബനൻ, അതെ, റഷ്യ, യുക്രൈൻ ശ്രദ്ധയിൽ വരുന്നത്.
അല്ലാതെ പല യുദ്ധങ്ങളും നടക്കുന്നുണ്ട്.
ഉം ഉം.
അപ്പോൾ എന്തായാലും ഹിസ്ബുള്ള കഴിഞ്ഞ കുഴിബോംബുകൾ തീർത്തുകൊണ്ട് ഇവരെ പ്രതിരോധിക്കാനുള്ള ശ്രമവും നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.
നടത്തും നടത്തിക്കൊണ്ട്. പക്ഷെ ഹിസ്ബുള്ളയ്ക്ക് എത്രത്തോളം ഇവരുടെ ഈ ഇസ്രായേലിന്റെ ആധുനിക ആയുധങ്ങളെ കുഴിബോംബ് കൊണ്ട് ഈ നിയന്ത്രിക്കാൻ കഴിയും, അല്ലെങ്കിൽ കുഴിബോംബ് കൊണ്ട് നേരിടാൻ കഴിയുമെന്നറിയില്ല.
ആ പറ്റത്തില്ല. ഇവരുടെ ശക്തി കേന്ദ്രങ്ങളല്ലാത്ത ഇടങ്ങളിലും കഴിഞ്ഞ ദിവസം ഇവർ കയറി അറ്റാക്ക് നടത്തി എന്നുള്ളതാണ്.
അതെ അതെ, ടെല്ലവീവിൽ അറ്റാക്ക് നടത്തി എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം.
ആ ആ അതാണ്. അപ്പം എന്തായാലും ഉൾഭാഗത്ത് ഹിസ്ബുള്ള ആക്രമണം നടത്തുന്നത് ഒരുപക്ഷെ പിന്നെ ആദ്യമാണെന്നാണ്.
അതെ അതെ അതെ, കാരണം എത്രയോ ടെല്ലവീവ് എന്ന് പറയുന്നത് ഇസ്രായേലിനെ സംബന്ധിച്ചോളം ഇസ്രായേലിന്റെ ക്യാപിറ്റലാണ് ടെല്ലവീവ് എന്ന് പറയുന്നത്.
ആ ആ ആ
അവിടെ ഒരു അടി നടക്കുക, അല്ലെങ്കിൽ ഹിസ്ബുള്ള അവിടെ ഒരു പൊട്ടിക്കൽ പൊട്ടിക്കുക എന്ന് പറയുന്നത് വളരെ പ്രധാനം.
ആ
പക്ഷെ നിമിഷ നേരം കൊണ്ട് തിരിച്ചടിക്കുകയും ചെയ്തു സാർ.
ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതിനിടയ്ക്ക് വേറൊരു സംഭവമുണ്ട്. ഈ ലെബനനിൽ വളരെ സ്ഥിതി വളരെ ഗുരുതരമാണെന്നുള്ളത് മനസ്സിലാക്കി ബ്രിട്ടൻ അവരുടെ ആൾക്കാരെ മുഴുവൻ ഇങ്ങോട്ടേക്ക് ആ പറയുന്നുണ്ട്.
ആ ഇന്ത്യൻ എംബസി അടക്കം പറയുന്നുണ്ട്
ബ്രിട്ടൻ അതൊരു പ്രധാന വാർത്തയായിട്ട് വന്നിട്ടുണ്ട്. സുരക്ഷിതമായിട്ട് അവരെയൊക്കെ ആ വേറെ എവിടെയെങ്കിലും മാറ്റുകയോ അല്ലെങ്കിൽ നാട്ടിലേക്ക് തന്നെ കൊണ്ടുവരാനുള്ള
മാറ്റി. ഏറ്റവും ഒടുവിൽ ഇന്ത്യൻ എംബസിയും പറയുന്നുണ്ട് ലെബനൻ വിട്ടോളൂ എന്ന് തന്നെയാണ് അവരും പറയുന്നത്.
ആ ആ
ലെബനൻ വിട്ട് സുരക്ഷിത ഇടങ്ങളിലേക്ക് മാറുക, അല്ലെന്നുണ്ടെങ്കിൽ തിരിച്ച് വരിക എന്ന് പറയും. പക്ഷേ എങ്ങനെ തിരിച്ചു വരും? കാരണം പല വിമാനങ്ങളും ലെബനനിലേക്ക് ഇപ്പോൾ യാത്ര നടത്തുന്നില്ല. ദുബായ് അടക്കമുള്ള രാജ്യങ്ങൾ ലെബനനിലേക്കുള്ള യാത്രാ വിമാനങ്ങളെ വിലക്കിയിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. എന്താണ് നമ്മൾ ഇസ്രായേൽ ഗാസയിൽ യുദ്ധം തുടങ്ങിയപ്പോൾ കണ്ടത് അതേ സാഹചര്യം തന്നെ വീണ്ടും ഉണ്ടാകുന്നു എന്ന് സാരം.
ഇവിടെ ഉണ്ടാകുന്നതാണ്. ഈ നെതന്യാഹുവിന് പിന്നെ പല എതിർപ്പുകളും ഉണ്ട് ഇസ്രായേലിൽ.
അതെ അതെ.
ആ അനുകൂലവുമുണ്ട്, ആ
അതായത് ഹിസ്ബുള്ളയെ സംബന്ധിച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ ഹിസ്ബുള്ളയ്ക്ക് അവിടെ പ്രാദേശിക പിന്തുണ വളരെ കൂടുതലായി ഉണ്ട്.
കൂടുതലാണ്.
ഇസ്രായേലിന് ഇല്ലാത്തതും അത് തന്നെയാണ്.
ആ അപ്പോൾ ഈ നെതന്യാഹുവിനെ അനുകൂലിക്കുന്നവരും പ്രതികൂലിക്കുന്നവരുമുണ്ട്.
ഉണ്ട് ഉണ്ട്
അപ്പോൾ ഈ യുദ്ധം അവസാനിച്ചു കഴിഞ്ഞാൽ നെതന്യാഹുവിന് ഒരുപക്ഷെ പിന്നെ സ്വന്തം രാജ്യം തന്നെ വിട്ടുപോകേണ്ട അവസ്ഥയിലോ അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ മറ്റ് പല പിന്നെ യുദ്ധക്കൊതിയന്മാരായിട്ടുള്ളവർക്കൊക്കെ നേരിടേണ്ടി വന്നിട്ടുള്ള അന്ത്യമൊക്കെ അറിയാവുന്നതല്ലേ.
ഒരു സാഹചര്യം ഉണ്ടാകാം. ഹിറ്റ്ലറെ വെച്ചൊക്കെ തന്നെയാണ് ഇപ്പോൾ.
ആ അതേ ഒരു സാഹചര്യത്തിൽ എത്തുമോ എന്ന് നെതന്യാഹുവിന് ഭയമുണ്ട്. ഇയാളൊരു യുദ്ധക്കൊതിയൻ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ യുദ്ധം ഇത്തരത്തിൽ നീണ്ടുപോകുന്നത്. എത്ര തവണയാണ് വെടിനിർത്തലിന് ഇതുണ്ടായത്? പതിനൊന്ന് തവണ വെടിനിർത്തലിൻ്റെതായ സാഹചര്യം ഉണ്ടായി എന്നാണ് പറയുന്നത്. പക്ഷേ അതിലൊന്നും തന്നെ കാര്യങ്ങൾ നീങ്ങിയില്ല എന്നുള്ളതാണ്.
പക്ഷെ സാർ, വെടിനിർത്തൽ കരാർ എന്ന് പറയുമ്പോൾ രണ്ട് രാജ്യങ്ങളും അല്ലെങ്കിൽ ഹമാസും ഹിസ്ബുള്ളയും ഈ ഇസ്രായേലും കൂടി ചേർന്ന് വേണ്ടേ ആലോചിച്ച് വെടിനിർത്തലിലേക്ക് എത്താനായിട്ട്.
ആലോചിച്ച് ചെയ്യാനായിട്ട് ആ
പക്ഷേ ഈ ഇസ്രായേൽ മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യങ്ങൾ ഹമാസും അംഗീകരിക്കുന്നില്ല.
ആ ഉണ്ട്, ആ പറ്റത്തില്ല, അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ്.
അവിടെ ഒരു സാഹചര്യം കൂടിയുണ്ട്. അപ്പോൾ ഇസ്രായേലിനെ മാത്രം നമുക്ക് കുറ്റപ്പെടുത്താൻ സാധിക്കില്ലല്ലോ. അതെ അതെ.
പക്ഷേ ഇവർ വെക്കുന്ന ആവശ്യങ്ങളെന്ന് പറയുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത തരത്തിലുള്ള കാര്യങ്ങളും കൂടിയാണെന്ന്.
പക്ഷെ സാർ, പ്രധാനമായിട്ട് അവർ വയ്ക്കുന്ന ആവശ്യം ബന്ദിമോചനമാണ്.
ആ
അതൊരു പ്രധാന പോയിന്റാണ്. ബന്ദിമോചനം നമുക്കൊരിക്കലും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണല്ലോ.
പറ്റാത്തതാണ്. അത് ഈ ഇരുപക്ഷത്തും ആവശ്യമായിട്ടുള്ള കാര്യമാണ്.
പക്ഷെ ബന്ദിമോചനത്തിന് ആ അതെ അതെ ബന്ദിമോചനത്തിന് അവർ പറയുന്നത് ഈ ഹിസ്ബുൾ ഈ ഇസ്രായേൽ തടങ്കലിൽ വെച്ചിരിക്കുന്ന ഈ കൊലപാതകികളെയും കൊള്ളക്കാരന്മാരെയും പുറത്തുവിടണമെന്നാണ് പറയുന്നത്.
എല്ലാവരും വിട്ടയക്കാൻ. പക്ഷേ എന്തായാലും ഇത് യു എനിൽ പോലും ഇതിൻ്റെ ഒരു പരിഹാരം കണ്ടെത്തുമോ എന്നുള്ളത് വളരെ സംശയമാണ്.
അതെ.
കാരണം അങ്ങനെ ഉണ്ടാകണമെന്നും വലിയ താല്പര്യമൊന്നും ഈ നെതന്യാഹുവിനൊന്നും ഇല്ലെന്നുള്ളതാണ്.
ഇല്ല.